Wayanad ടിലും അതുപോലെ kerala ത്തിലെ മറ്റു പല സ്ഥലങ്ങളിലും നടക്കുന്ന, പ്രത്യേകിച്ച് വന വനമേഖലയോടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിൽ വന്യജീവികൾ മൂലമുണ്ടാകുന്ന ആക്രമണം എന്നുള്ള പേരിൽ നിരവധി കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെല്ലാം വളരെ പ്രതിഷേധത്തിലാണ് വനംവകുപ്പിനെതിരെയും വന്യജീവികൾക്കെതിരെയും. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഇതിൽ ഇതിൽ ഇതിന് ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന മറ്റെന്തെങ്കിലും അജണ്ടകളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയാൻ കാരണം, ഇപ്പോൾ നമ്മൾ Wayanad ടിൽ മാനന്തവാടിയിൽ തണ്ണീർക്കൊമ്പൻ ആന ചരിഞ്ഞ സമയത്ത് ആളുകളുടെ ഒരു അതിവൈകാരികത നമ്മൾ കണ്ടതാണ്. അയ്യോ കഷ്ടം, മഹാപാപം, ഇങ്ങനെ അത് മരണം മരണപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതിവൈകാരികമായ തലത്തിൽ ആനയോടുള്ള തണ്ണീർക്കൊമ്പനെ കണ്ണീർ കൊമ്പനായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഏതാനും അടുത്ത ദിവസം തന്നെ, ഏതാനും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നടന്ന മറ്റൊരു സംഭവമാണ് വീട്ടിൽ കയറി ഒരു ഒരു ആളെ ആന ചവിട്ടിക്കൊല്ലുന്ന, അജീഷ് എന്ന് പറഞ്ഞ ഒരാളെ ആന ചവിട്ടിക്കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു. അപ്പോൾ അതിലും വനംവകുപ്പ് ഉണർന്ന് പ്രവർത്തിച്ചില്ലെന്നും അതുപോലെ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടെന്നും എന്ന് പറഞ്ഞ് ജനങ്ങളെല്ലാം കൂടെ തടിച്ചുകൂടി ആ മൃതദേഹത്തിനെ പൊതു പൊതുവഴിയിലിട്ട് അതിനെ അപമാനിച്ച് സർക്കാരിന്മേൽ സമ്മർദ്ദമുണ്ടാക്കി വനം വകുപ്പിലെയും പോലീസിനെയും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ കേവലം ഏതാനും മണിക്കൂറുകളെങ്കിലും ബന്ദിയാക്കിക്കൊണ്ട് ലക്ഷങ്ങളും കോടികളുടെയും വിലപേശൽ നടന്ന് അവരുടെ കടങ്ങൾ എഴുതി തള്ളണമെന്നും വിദ്യാർത്ഥികളുടെ പഠനങ്ങൾക്കുള്ള സഹായങ്ങൾ മുഴുവൻ ചെയ്തു തരണമെന്നും അതുപോലെ ഈ ആനയെ വെടിവെച്ച് കൊല്ലണം എന്ന് പറയുന്ന ഒരു മുറവിളി കൂടെ അവിടെ ഉണ്ടായി. അതുപോലെ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ലെന്നും അതുപോലെ ആളുകൾക്ക് ജീവനും സ്വത്തിനും ഒരു സംരക്ഷണവും കിട്ടുന്നില്ലെന്നും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയൊരു അതിവൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. ആളുകൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് വൈകാരികമായി പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. അവർ അവരുടെ അനുഭവം കൂടെ അങ്ങനെ തെളിയിക്കുന്നു. പക്ഷേ അത് അത് അതിനപ്പുറം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതാര്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് കൂടെ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇതിന് പുറകിൽ ആരെങ്കിലും കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതിനുവേണ്ടി ആരെങ്കിലും വേറെ എന്തെങ്കിലും പ്രത്യേക മോശമായ സാഹചര്യങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് കൃത്യമായി ഇതിനകത്തൊരു പങ്കുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ കണ്ട വിഷ്വൽസ്, മാധ്യമങ്ങളിലൂടെ കണ്ട വിഷ്വൽസൊക്കെ ബഹുഭൂരിപക്ഷവും ഈ ആന കയറി വന്ന് ആ വ്യക്തി അജീഷിനെ ചവിട്ടി കൊല്ലുന്ന ഒരു രംഗവും പിന്നീട് മറ്റ് അതിവൈകാരികമായിട്ട് ആളുകളുടെ പ്രതികരണങ്ങളുമാണ് കണ്ടത്. ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം ചാനലുകളും തമസ്കരിച്ച ഒരു ഭാഗമാണ് ഈ ആൾ മരണപ്പെട്ട ഉടനെ, അതായത് ആന ചവിട്ടിയ ഉടനെ തന്നെ ഏതാനും മുപ്പത് സെക്കൻഡിനകത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ഈ വ്യക്തിയെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു എന്നുള്ളത്. പക്ഷേ അതൊന്നും തന്നെ മാധ്യമങ്ങളോ ഒന്നും തന്നെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരം വനം വകുപ്പ് എത്തിയില്ലെന്നും അതുപോലെ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും വളരെ ഉദാസീനമായ നടപടിയാണെന്നും കർഷകരെ നാട്ടുകാരെ ഉപദ്രവിക്കുന്ന പ്രവർത്തനമാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും അത് അതിനടുത്ത ദിവസങ്ങൾ കടന്നു പോയപ്പോഴാണ് ഇതിൻ്റെ ഈ പറഞ്ഞ ബേലൂർ ഖേലൂർ മഖ്ന എന്ന് പറയുന്ന ആന ഈ ഒരുപാട് പീഡനങ്ങൾ സഹിച്ച ആ ആനയാണെന്നും അതുപോലെ തന്നെ ആളുകളെ അത് ആക്രമിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്നുള്ള കാര്യം വിശകലനം ചെയ്യപ്പെട്ടു, മാധ്യമങ്ങളോട് തന്നെ വിചാരണ ചെയ്യപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഏതൊരാനയാണെങ്കിലും അതിന് പ്രകോപനമില്ലാതെ ഒരിക്കലും ആക്രമിക്കില്ല എന്ന്. ഒരുപക്ഷെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ കാലങ്ങളായിട്ട് കിട്ടിയ ചില മോശമായിട്ടുള്ള ദുരനുഭവങ്ങളായിരിക്കാം ഒരുപക്ഷെ ആനയെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് നമ്മൾ പൊതുവെ വ്യാഖ്യാനിക്കാമെങ്കിലും ഇവിടെ ഈ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്ക് നമ്മുടെ കയ്യിൽ ആരുടെ മുന്നിലും ഒരു തെളിവുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവസാനം വന്ന തെളിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇതേ വീട്ടിലെ ഇതേ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ആന വരുന്ന സമയത്ത് ഈ ആനയുടെ ഒരു സാന്നിധ്യം മനസ്സിലാക്കിയതോടുകൂടി അവിടെ നാട്ടുകാരെല്ലാം ആനയുടെ അടുത്തേക്ക് ഓടി ഓടിപ്പാഞ്ഞ് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഓടിപ്പാഞ്ഞ് പോകുന്ന സമയത്ത് തന്നെ ഈ ആന ചവിട്ടിക്കൊന്ന വീട്ടിലെ വീട്ടിലും ചില രംഗങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിലെ ആണോ എന്ന് അറിഞ്ഞുകൂടാ, ഒരു ചെറുപ്പക്കാരൻ ഒരു പയ്യൻ താഴെ നിൽപ്പുണ്ടായിരുന്നു. ആനയുടെ ആ ഭാഗം വരുന്ന വരുന്ന ഭാഗത്തേക്ക് ഓടിക്കയറി വന്ന് എന്തോ ഒന്ന് ചോദിക്കണ്ടായിരുന്നു. തീപ്പെട്ടിയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിൽ ചോദിക്കുന്നു, ഒരു കുട്ടി എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നു, പക്ഷേ അവൻ്റെ കയ്യിൽ കിട്ടുന്നില്ല. അപ്പോൾ താഴെ വീഴുന്നു ആ തീപ്പെട്ടി. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ആന ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ആന കയറി വരുന്ന ആ ഒരു സമയത്തും ഇതേ വീട്ടിലെ മറ്റൊരു ഉത്തര ഒരു വയസ്സായ ഒരാൾ ഈ എന്തോ കല്ലോ എന്തോ ഉപയോഗിച്ചുകൊണ്ട് ആനയെ എറിയുന്ന രംഗവും നമുക്ക് സി സി ടി വിയിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആന അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ C C F Deepa madam ദിവസങ്ങൾക്ക് മുന്നേ തന്നെ തണ്ണീർക്കൊമ്പൻ്റെ പ്രശ്നം വന്ന സമയത്ത് തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രദേശത്ത് മറ്റൊരു ആനയും കൂടെ റേഡിയോ കോളർ പിടിപ്പിച്ച ആനയും കൂടെ ഇവിടെ ഉണ്ടെന്നും അത് ഇവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് തന്നെ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. സർക്കാർ അത് വനം വകുപ്പ് അത് കൃത്യമായിട്ട് അതിന് ജാഗ്രത പാലിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് മോണിറ്റർ ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അറിഞ്ഞ ആളുകൾ തന്നെയാണ് ഈ ആനയെ കാണുന്ന സമയത്ത് ആനയുടെ അടുത്തേക്ക് അങ്ങോട്ട് ഓടിച്ചെല്ലുന്ന രംഗം കാണുന്നത്. ആ ഓടി വരുന്ന ആളുകളുടെ കയ്യിൽ പലതും കാണണം, അല്ലാതെ വെറുതെ ചുമ്മാ ഓടി വരില്ല. അപ്പോൾ നമ്മളൊരു പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ ആ പട്ടിയെ ഓടിക്കാനായിട്ട് നമ്മൾ മെനക്കെടാറുണ്ടോ സാധാരണ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നും അകന്നു മാറാനാണ് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മ ഈ പട്ടിയേക്കാളും വന്യമായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ഈ ഒരു ജീവി ആന ആന വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ദൂരം അകലം പാലിക്കുന്നതിന് പകരം നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടെ അതിനടുത്തേക്ക് പോകുന്നു. ഈ മരണപ്പെട്ട ഒരു വ്യക്തി വ്യക്തി ആണെന്നാണ് തോന്നുന്നത്. ആ വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉറപ്പില്ല, എങ്കിൽ പോലും അങ്ങനെ ഒരു വ്യക്തിയും അതിൻ്റെ ആനയുടെ അടുത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഈ ആളുകളെല്ലാം തിരിച്ചോടുമ്പോൾ, ഈ ആനയുടെ ആന ഓടി വരുന്ന സമയത്തോ മറ്റോ ആളുകളെല്ലാം തിരിച്ചോടുന്ന സമയത്ത് അവിടെ നിന്ന് റോഡിൽ നിന്ന് തിരിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറി വരുന്ന ആ അജീഷിനെയാണ് ആന ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം നമുക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും ഈ വ്യക്തിയെ ആന ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിനെന്താണ് ശാസ്ത്രീയമായ തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് നമ്മുടെ കയ്യിൽ ഈ വ്യക്തിയോ അല്ലെ ഈ വ്യക്തി എന്തെങ്കിലും അവിടെ ചെയ്തതായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോഴും പ്രൂഫില്ല. പക്ഷേ ഈ ആളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ വ്യക്തി ആ ആനയുടെ മുന്നിൽ എന്തെങ്കിലും കൈ ആക്ഷനെങ്കിലും കാണിച്ചിട്ടുണ്ടാവണം. കൈ ആക്ഷൻ വെറുതെ കൈ ആക്ഷൻ കാണിക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട്, അവരുമെല്ലാം പല ആക്ഷൻസ് കാണിച്ചിട്ടുണ്ടാവണം. പക്ഷേ എന്തോ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. അപ്പം ഈ അത് അതുകൊണ്ടായിരിക്കണം ഇത് മറ്റാളുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ആനയ്ക്ക് കടന്നു വരാൻ പോലും സാധിക്കാത്ത അത്രയും വീതി കുറഞ്ഞ ആ വഴിയിലൂടെ ആന കയറി വരുന്നത്. അപ്പോൾ അത്രയ്ക്കും പ്രകോപനം ആ ആനയുടെ ആനയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു വളരെ വാസ്തവമാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഈ ആന ഈ വ്യക്തിയെ ചവിട്ടി തേക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ പക്ഷേ ആ ആ ആ സമയത്ത് തന്നെ വനംവകുപ്പ് ഇവരുടെ ഈ ആനയുടെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ഈ ആന ചവിട്ടി അവിടെ വീഴ്ത്തി കുട്ടികളിങ്ങനെ തലയിൽ കൈവച്ച് ഇങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്കും തന്നെ വനംവകുപ്പിൻ്റെ വാഹനം അവിടെ എത്തിക്കഴിഞ്ഞു, ഈ ആളുകൾ ഓടി വന്ന ഭാഗത്ത് നിന്ന് തന്നെ. അപ്പോൾ ആളുകൾ എത്തുന്നതിന് തൊട്ട് പുറകിൽ തന്നെ വനംവകുപ്പ് ഉണ്ടായിരുന്നു. ആളുകൾ അവരുടെ വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് കയറി വന്ന് ആകുമ്പോഴത്തേക്കും അത്യാഹിതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അപ്പോഴും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ വന്ന് ഈ ഈ ആളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാധ്യമങ്ങളെല്ലാം അവിടെ അവതരിപ്പിച്ചത് വനം വകുപ്പ് എത്തിയില്ലെന്നും ഈ ആ ഈ ആളെ, അതായത് വെറുതെ ചുമ്മാ നിൽക്കുന്ന ആളെ ആന കയറി വന്ന് ആക്രമിക്കുകയായിരുന്നു എന്നുള്ള രീതിക്കായിരുന്നു വ്യാഖ്യാനം ഉണ്ടായിരുന്നത്. അപ്പം നമുക്കിതിന്ന് കൂട്ടി വായിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഇതിൽ കൂടുതൽ വിശകലനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം സ്വയം വരുത്തി വെച്ച വിനയാണോ എങ്കിൽ അതിനുള്ള സാധ്യത ഇതിനകത്ത് കൂടുതൽ ഞാൻ കാണുന്നുണ്ട്. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം. അതുപോലെ അതിന് അതിന് ശേഷമാണെങ്കിൽ പോലും ഈ ആന, അതിന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ ആന ആളെ ചവിട്ടിയതിന് ശേഷം ഇതേ വീട്ടിൻ്റെ വഴിയിലൂടെ ഉള്ളിലേക്ക് മറ്റ് ഗ്രാമപ്രദേശങ്ങളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിരിക്കുന്നു, നാലഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ആറാം ദിവസമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ ആറ് ദിവസത്തിനിടയിൽ ഒരിക്കൽ പോലും മറ്റൊരാളെ പോലും, ഒരു വ്യക്തിയെ പോലും, ഒരു മനുഷ്യനെ പോലും ഈ ആന ആക്രമിക്കുകയോ ഓടിക്കുകയോ ഉപദ്രവിക്കുകയോ അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പം ഇത്രയും ദിവസം ഈ ആളുകൾ ജനവാസ കേന്ദ്രത്തിൽ കൂടെ തന്നെ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ കാടും ജനങ്ങളും കൂടി ചേരുന്ന ഭാഗത്തുകൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരു ആന ഒരാളെ പോലും ഉപദ്രവിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഉപദ്രവിക്ക ആക്രമിക്കപ്പെട്ട സമയത്ത് ഈ ആനയ്ക്ക് എന്തോ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് അനുമാനിക്കണം. അതുപോലെ ഈ ആനയെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് അതിൻ്റെ വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ നെറ്റിയിൽ ഒരു ഒരു തൊലി പൊളിഞ്ഞൊരു പാടുണ്ട്. അതായത് എത്രയോ മാരകമായിട്ടുള്ള എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഏതോ ഒരു ആയുധം അതിൻ്റെ നെറ്റിയിൽ കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇപ്പോൾ കത്തിയോ അതുപോലെ എന്തെങ്കിലും ഒരു സാധനം കൃത്യമായിട്ട് ഏറ്റവും മൂർച്ചയേറിയ ഒരു സാധനം കീറി രക്തം വന്നിട്ടില്ലെന്ന് മാത്രം, പക്ഷേ ഒരു തൊലി രണ്ടും അകന്ന് നിൽക്കുന്ന ഒരുപോലെയുള്ള ഒരു ഒരു ഇതും കൂടെ അടയാളം കൂടെ അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ആനയ്ക്ക് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ആളുകളെല്ലാം കൂട്ടം കൂടി നിന്ന് ബഹളം വെച്ചതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും എറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ എറിയുന്ന രംഗം വീട്ടിൽ നിന്നും ഒരു കാരണവർ എറിയുന്ന ഒരു ഒരു ചിത്രം നമുക്ക് ഈ സി സി ടി വി തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ആ വഴിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ ഈ ആനയെ കൊല്ലണം എന്ന് പറഞ്ഞ് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തോടു കൂടിയിട്ട് ആളുകളെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ട് പോലും ഈ ആളുകളെല്ലാം കൂടെ വട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് സർക്കാരിനെയോ സർക്കാർ സംവിധാനങ്ങളെയോ അവർ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രത്യേകിച്ച് അവർ അവരുടെ അവരുടെ സുരക്ഷിതത്വത്തിനും ഇത് ഇതുപോലെ വന്യജീവികളാണ് അറിവില്ലാത്ത ആളുകൾ, മനുഷ്യരാണ് കൂടുതൽ അറിവുള്ള ആളുകൾ എന്ന് ഭാവിക്കുന്ന നമ്മൾ ഉറപ്പായിട്ടും സ്വന്തം സുരക്ഷയ്ക്ക് മുഖവില കൊടുക്കാതെ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഒരു എന്താണ് എന്താണ് മോശമായിട്ടുള്ള ഒരു ചിന്താഗതിയോ സാഹചര്യമോ ചിന്താഗതി അവിടെ ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടതായിട്ട് വരും. ഇത് Wayanad ടിലെ ഒരു സ്ഥലത്ത് മാത്രമല്ല, കാരണം അവർ കേരളം മുഴുവൻ ഇപ്പോൾ അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയിലായിക്കോട്ടെ, മറ്റ് സ്ഥലം കണ്ണൂരിലായിക്കോട്ടെ, എല്ലാം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വന്യജീവികൾ കാടിറങ്ങി വന്നാൽ ഉടൻ അവരെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ഒരു തീരുമാനം നടപ്പിലാക്കാനായിട്ടുള്ള പ്രത്യേക അജണ്ടയോടുകൂടി ഏതെങ്കിലും വ്യക്തിയോ ഏതെങ്കിലും സമൂഹമോ ഏതെങ്കിലും സംഘടനകളോ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സർക്കാർ നിരീക്ഷിച്ച് അതിൽ അന്വേഷണം നടത്തി അങ്ങനെയുള്ള തീവ്രവാദപരമായിട്ടുള്ള സ്വഭാവം കാണിക്കുന്ന ആൾക്കാരോ വ്യക്തികളോ സംഘടന ഉണ്ടെങ്കിൽ അത് നിരോധിക്കാനും അവരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾക്ക് നേരിടേണ്ട ഒരു സാഹചര്യം കൊണ്ടുവരാനും സർക്കാർ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് ആത്യന്തികമായിട്ട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇനിയും കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാവുകയും സംഘർഷങ്ങൾ ഉണ്ടാവുകയല്ല, പക്ഷേ സംഘർഷങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഈ വന്യജീവികൾ ഓരോന്നായി നഷ്ടപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ വന്യജീവികൾ മാത്രമല്ല അതിനകത്ത് നഷ്ടപ്പെടുന്നുണ്ടാവുക, അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് പോകുന്ന ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയുടെ ജീവനും വലിയൊരു വില, വന്യജീവിയേക്കാൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വില ഞാൻ കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും ജീവൻ നഷ്ടപ്പെടാനുള്ള ഏറെ സാധ്യതയുണ്ട്. ഇത് സർക്കാരിനെ പ്രതിസം സമ്മർദ്ദത്തിലാക്കാനും കൂടുതൽ നാശനഷ്ടങ്ങൾ സമൂഹത്തിനും വനത്തിനും വന്യജീവികൾക്കുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളതും കൂടെ ഈ തരുണത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും മറ്റൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാട്ടിൽ കാട്ടിൽ നിന്നും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി എന്ന് പറയുന്ന സമയത്ത് ഈ ഈ നാടുകളെല്ലാം തന്നെ Wayanad ഇനെ സംബന്ധിച്ച് കാടിനകത്താണ് താമ നിലകൊള്ളുന്നത്, സെറ്റിൽമെൻറ്റ്സാണ്. അപ്പോൾ കാടിനകത്തെ സെറ്റിൽമെൻറ്റ്സ് ഒരുപക്ഷെ സർക്കാർ തന്നെ ഇവർക്ക് അവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തതാണ്, അല്ലെങ്കിൽ അവിടെ റവന്യൂ ഭൂമിയാണ്, പട്ടയ ഭൂമിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഇതെല്ലാം തന്നെ കാടിനകത്ത് തന്നെ ആയതുകൊണ്ട് വന്യജീവികളുടെ സ്വൈരവിഹാര മേഖലയിലാണ് ഈ ജനവാസ കേന്ദ്രങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാം ഉള്ളത് എന്നതുകൊണ്ട് തന്നെ പണ്ടൊക്കെ വേട്ട ഒളിഞ്ഞും തെളിഞ്ഞും നടന്നിരുന്നെങ്കിൽ ഇന്നത് നടക്കാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അതിൽ കലുഷിതരായിട്ടുള്ള ഒരുപക്ഷെ ആളുകളുണ്ടാവാം. പക്ഷേ ഈ കാട്ടിൽ നിന്നും മൃഗങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറയുന്ന ആളുകൾ കാട്ടിൽ പോയി അവിടെ വെള്ളമെടുക്കുകയും അവിടുത്തെ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കുകയും ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. കന്നുകാലികളെ മേയ്ക്കാനും കന്നുകാലികൾക്ക് പുല്ലെടുക്കാനും മുതലുള്ള എല്ലാം കാട്ടിൽ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാട്ടിലെ ജൈവ വൈവിധ്യ ശോഷണം വളരെ വലിയ തോതിൽ സംഭവിക്കുന്നുണ്ട്. വലിയ തോതിൽ സംഭവിക്കുന്നതിന് ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. മറ്റൊന്ന്, വനം വകുപ്പിൻ്റെ തന്നെ ചില നിലപാടുകൾ, നയപരമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ, കാതലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നേ മതിയാവൂ. അതിലൊന്ന്, കാടിനകത്തുള്ള വിദേശ സസ്യങ്ങളെ പൂർണ്ണമായിട്ടും പറിച്ചു മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട്. അതുപോലെ കാലങ്ങളായിട്ട് നല്ല സ്വാഭാവിക വനം കാലം കാലങ്ങൾക്ക് മുമ്പുള്ള സർക്കാരിൻ്റെ നയപ്രകാരം യൂക്കാലിപ്റ്റസും അതുപോലെ തേക്ക് തോട്ടങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും ഘട്ടം ഘട്ടമായിട്ട് വെട്ടിമാറ്റി അവിടെ സ്വാഭാവിക വനം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ജീവജാലങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും ജീവിത സാഹചര്യം അവിടെ ഉണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ അവർ നാട്ടിൽ ഇറങ്ങാതിരിക്കുള്ളൂ. അതുപോലെ ഈ നാട്ടുകാരുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള വനസംരക്ഷണ സമിതികൾ അല്ലെങ്കിൽ ഇക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികൾ നിലവിൽ സർക്കാർ സംവിധാനത്തിലുണ്ടെങ്കിലും അതിനെ കൂടുതൽ പരിപോഷിപ്പിച്ച് ശക്തിപ്പെടുത്തി ഈ ആളുകളും ആളുകളുടെ ഉത്തരവാദിത്തമാണ് ഈ കാടിനെ സംരക്ഷിക്കുക എന്നുള്ളത് കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കാടിലെ ഏറ്റവും ഗുണപരമായ രീതിക്ക് ആളുകളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് സഹായകരമാകുന്ന രീതിയിലേക്ക് ചിട്ടപ്പെടുത്താനും സർക്കാർ തയ്യാറാവണം. എങ്കിൽ മാത്രമാണ് ജനങ്ങളും വനം വകുപ്പും വനവും ഒരുമിച്ച് സഹകരിച്ച് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് തകർക്കാനുള്ള പ്രവർത്തനം ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ജുഡീഷ്യൽ അന്വേഷണം വേണമെങ്കിൽ ആ കാര്യം വരെ ചെയ്തുകൊണ്ട് വേണം സർക്കാർ മുന്നോട്ട് പോകാനായിട്ട്. അല്ലെങ്കിൽ അതിവിദൂര ഭാവിയിൽ തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ളൊരു തലം എന്നുള്ളത് വലിയ ഒരു ഒരു കീറാമുട്ടിയായിട്ട് മാറാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് കിട്ടുന്ന വന്യജീവികളുടെ ഏത് ഫോട്ടോയും ഏതൊരു വിഷ്വൽ കിട്ടിക്കഴിഞ്ഞാലും അത് കാണിച്ചുകൊണ്ട് ജനങ്ങളെല്ലാം ഭീതിയിലാണ് എന്ന് പറയുന്ന ഒരു ഒരു എന്താണ് അവിവേകകരമായിട്ടുള്ള ഒരു ഒരു വിജ്ഞാനം സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ വിഷ്വൽസൊക്കെ എടുക്കുന്ന ആളുകളൊന്നും പേടിച്ചിട്ടല്ല എടുക്കുന്നത്. അവരൊരു വിഷ്വൽസ് എടുക്കുന്നു, കൊടുക്കുന്നു, അവർക്കൊന്നും ഭയപ്പാടില്ല. ഭയപ്പാടുണ്ടെങ്കിൽ അവരെ പരിസരത്ത് പോവുക പോലുമില്ല. പക്ഷേ ഇതിനെ ഒരു അതിവൈകാരികമായിട്ട് സെൻസേഷണലാക്കാനും അവരുടെ റേറ്റിംഗ് കൂട്ടാനൊക്കെ ആയിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങളും കൃത്യമായ ഒരു സാമൂഹ്യ ബോധത്തോടുകൂടി സമൂഹത്തിൻ്റെ നന്മയും കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം ദയവ് ചെയ്ത് നിങ്ങളുടെ വാർത്തകൾ സൃഷ്ടിക്കുവാനും ഒക്കെ വേണം എന്നുള്ളതാണ് ഒരു എളിയൊരു അപേക്ഷ. അതുപോലെ ഈ കാടിറങ്ങുന്ന വന്യത എന്ന് അതുപോലെ ജനങ്ങളെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഹിംസ്ര ജന്തുക്കൾ ഉള്ളത് എന്നുള്ള അത്തരത്തിലുള്ള പ്രയോഗങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ഈ കാട്ടിൽ നിന്നും മൃഗങ്ങൾ എന്തുകൊണ്ട് ഇറങ്ങുന്നു എന്നുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ വിശകലനം ചെയ്ത് സൂക്ഷ്മമായിട്ട് പഠിച്ച് ജനങ്ങൾക്ക് ഭയപ്പാടില്ലാത്ത രീതിക്കുള്ള വാർത്തകൾ കൊടുക്കണമെന്നും ഞാൻ ഈ സമയം അപേക്ഷിക്കുകയാണ്. പൊതുജനങ്ങളോട് പറയാനുള്ളത്, വന്യജീവികൾ ഒരിക്കലും മനുഷ്യനെ ഉപദ്രവിക്കാറില്ല. അവരുടെ അത്യാപത് ഘട്ടങ്ങളിൽ അവരുടെ ജീവൻ നിലനിൽപ്പിന് ഭീഷണിയാവുന്നൊരു സാഹചര്യത്തിൽ അവർ രക്ഷപ്പെടുന്ന രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചില തത്രപ്പാടുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നത്. അത് പലപ്പോഴും മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുന്നുണ്ട്. അല്ലാതെ ഉള്ള കൃഷിനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സർക്കാർ കൃത്യമായിട്ടുള്ള കോമ്പൻസേഷനും അതുപോലെ മറ്റ് അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം കൃത്യമായി എന്താണോ നഷ്ടം ആ നഷ്ടം കൃത്യമായ രീതിക്ക് നികത്തി കൊടുക്കാനുള്ള സംവിധാനം അത് സമയബന്ധിതമായിട്ട് ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അത് kerala സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള നടപടികളെടുക്കണം. ജനപ്രതിനിധികൾ കൃത്യമായും ഈ പറഞ്ഞ വിഷയങ്ങളിൽ അവഗാഹം നേടിക്കൊണ്ട് സമൂഹത്തിൻ്റെ നന്മ, അതായത് ഭാവിയിലേക്കുള്ള നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം പ്രവർത്തനങ്ങൾ നടത്താൻ എന്നുകൂടെ ഞാൻ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.